അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളായ നമ്മളൊക്കെയും ജീവിതത്തിൽ പുലർത്തുകയും പാലിക്കുകയും ചെയ്യേണ്ടുന്ന ഈമാനികമായ ഗുണഗണങ്ങളെയും മൂല്യങ്ങളെയും ഒക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾ പങ്കുവച്ചത്. ഇത്തരം മൂല്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി കൂടുതൽ സൂക്ഷ്മവും ജാഗ്രതയുമുള്ള രീതിയിൽ അവൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിൽ അടിസ്ഥാനപരമായൊരു വിശ്വാസത്തിന് പ്രാധാന്യമുണ്ട്. അത് ഈ ലോകവും പരലോകവും തമ്മിലുള്ള വ്യത്യാസത്തെ അവൻ അറിയുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് ദുനിയാവ് എന്നത് അതൊരു ക്ഷണികമായ കാലമാണ്. എന്നാൽ പാരത്രിക ലോകമാവട്ടെ അത് ശാശ്വതീഭാവമുള്ളതാണ്. ദുനിയാവ് എന്നത് ഏറെ നിസ്സാരമാണ്. പാരത്രികം എന്നത് അവനേറെ മൂല്യമുള്ളതും വിലയേറിയതുമാണ്. ഒരു മനുഷ്യൻ അവൻ ജീവിക്കുന്ന കാലത്തിൻ്റെ നൈ നിസ്സഹായതയെ, അതിൻ്റെ ക്ഷണിക ഭാവത്തെ, അതിൻ്റെ നിസ്സാരതയെ തിരിച്ചറിഞ്ഞാൽ അവൻ നാളേക്കു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ കൂടുതൽ കൂടുതൽ ജാഗ്രതയോടെ നിർവഹിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചത്തുകിടക്കുന്ന ചെവി മുറിഞ്ഞുപോയ ഒരാട്ടിൻകുട്ടിയെ കാണിച്ചിട്ട് ഈ ബോഡിയെ ആരെങ്കിലുമൊക്കെ ഒരു ദിർഹം കൊടുത്ത് വില കൊടുത്ത് വാങ്ങുമോ? കൂടെയുള്ളവർ പ്രവാചകനോട് പറഞ്ഞു, നബിയെ, ഒരു ദിർഹമല്ല, അതിൻ്റെ പത്തിലൊന്നിനു പോലും ആരും ഇത് വില കൊടുത്ത് വാങ്ങില്ല. അത്രമേൽ വിലയും നിലയുമില്ലാത്ത ഒന്നാണ് ഈ ചത്തുകിടക്കുന്ന ഈ ഒരു ശരീരം. പ്രവാചകർ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ദിർഹമിനോ അതിൻ്റെ പത്തിലൊന്നിനോ നിങ്ങൾ ഇത് വാങ്ങാൻ തയ്യാറാകാത്തതുപോലെ, നിങ്ങൾക്കിടയിൽ ഇതിനൊരു വിലയില്ലാത്തതുപോലെ ഈ ദുനിയാവ് എന്ന് പറയുന്ന ലോകത്തിന് അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു വിലയുമില്ല. ഇതൊരു താൽക്കാലിക ഇടം മാത്രമാണ്. കർമ്മം ചെയ്ത് നാളേക്ക് ജയിച്ചു കയറിപ്പോകാനുള്ള കേവലമായൊരു വിശ്രമ സ്ഥലം മാത്രം. എന്നിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് നാളത്തെ ലോകത്തെ വിജയത്തിന് വേണ്ടി നിരന്തരം കൊതിച്ചുകൊണ്ട് അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളിൽ നന്ദി കാണിച്ച് സൂക്ഷ്മതയോടെ ഒരാൾ മുന്നോട്ട് പോയാൽ അവനത്രേ യഥാർത്ഥ വിജയി എന്ന് പറയുന്നത്. നിങ്ങളിൽ ദാരിദ്ര്യമല്ല ഞാൻ പേടിക്കുന്നത്, നിങ്ങളിൽ കഷ്ടപ്പാടല്ല ഞാൻ പേടിക്കുന്നത്, നിങ്ങൾക്ക് ഈ ദുനിയാവിൽ കൂടുതൽ ലഭിക്കുക എന്നതാണ് എനിക്കതിനേക്കാൾ പേടിയെന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അത് വെച്ച് നിങ്ങൾ അള്ളാഹുവിനെ മറന്നേക്കാം, അവനെ വഴിപ്പെടുന്നതിൽ നിന്ന് അശ്രദ്ധരായേക്കാം. ദുനിയാവ് കൂടുതൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് എന്ന് ചുരുക്കം. അലി റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്, അദ്ദുന്യ ദാറു അമലിൻ ലാ ജസാ ഫീഹ. ഈ ലോകം പ്രവൃത്തിയുടേതാണ്, പ്രതിഫലം പ്രതീക്ഷിച്ചിട്ട് പ്രയോജനമില്ല. വല്ലാഖിറതു ദാറു ജസാഇൻ ലാ അമല ഫീഹ. എന്നാൽ നാളത്തെ ലോകം പ്രതിഫലങ്ങളുടേത് മാത്രമാണ്, അവിടെ പ്രവർത്തിക്കാനും വകയില്ല. അതുകൊണ്ട് നാളത്തെ പ്രതിഫലത്തിന് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കേണ്ട ഇടത്തിൻ്റെ പേരാണ് ദുനിയാവ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.